ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ നിന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പറയാൻ സാധിക്കാത്തൊരു സംഭവത്തിനെ കുറിച്ചാണ് ഇന്നിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണെങ്കിൽ ഇന്നലെ അർദ്ധരാത്രിയിലാണ് ഞാനിങ്ങനൊരു വീഡിയോ കണ്ടത്. നിങ്ങൾ എത്രമാത്രം പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമയായ കാന്ത എന്ന സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ ഒരു ടീസർ, ടീസറല്ല ട്രെയിലർ പോലെ, അല്ലെങ്കിൽ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുള്ളൊരു ഒരു സംഭവം അവരിറക്കിയിട്ടുണ്ട്. അതിഗംഭീരമായ പെർഫോമൻസാണ്. നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെങ്കിൽ ആ സംഭവം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വേറെ ലെവൽ പെർഫോമൻസാണ് ദുൽഖർ സൽമാൻ്റെ എന്ന്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇത് കാണണം. ഇത്രയും ഗംഭീര പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ പോലും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മലയാളി നടന്മാർക്കും അല്ലെങ്കിൽ മറ്റുള്ളൊരു നടന്മാർക്കും ഒരു എന്താ പറയുക സീനിയർ ആക്ടേഴ്സിനല്ലാതെ ഒരു നടനും ഇതുപോലെ ചെയ്യാൻ സാധിക്കില്ല. അതുപോലത്തെ അഭിനയമാണ് തമിഴ് സിനിമയായിട്ടുള്ള കാന്ത എന്ന സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. എന്തായാലും നാഷണൽ അവാർഡ് എന്തായാലും ഉറപ്പിക്കാൻ സാധിക്കും നൂറ് ശതമാനം. അത്രയും ഗംഭീരമാണ്. അതായത് ഇരുവർ സിനിമയാണ് നമുക്ക് ആ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇരുവർ സിനിമയിൽ മോഹൻലാലും പ്രകാശ് രാജും വരുന്ന കഥാപാത്രങ്ങളെ പോലെ തന്നെ ഈ സിനിമയിൽ സമുദ്രഖനിയും ദുൽഖറും വരുന്ന സംഭവങ്ങൾ. ത്യാഗരാജ ഭാഗവതർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ തമിഴിലെ ആദ്യത്തെ, അതായത് ഇവരെക്കാളൊക്കെ മൂത്ത് ഇരുവറിലെ എം ജി ആറും ശിവാജി നമ്മുടെ ഇവരുടെയാണ് കഥ. എന്താ പറയുക, കരുണാനിധിയുടെയാണ് കഥ. എങ്കിൽ ഇവിടെ വന്നിട്ടുള്ളത് എന്താണെങ്കിൽ അതിന് മുന്നത്തെ ഞാൻ ഏറ്റവും ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് തമിഴിലെ ഏറ്റവും സൂപ്പർ സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന ത്യാഗരാജ ഭാഗവതർ ആ കഥയെ ആസ്പദമാക്കിയിട്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല അതിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ. ഇത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമാണ്. എന്തായാലും ഇത് നിങ്ങൾ എന്തായാലും കാണണം. കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. ഇപ്പോൾ ഇവിടെ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ വന്നപ്പോഴേക്കും അവർ ആ സിനിമയെപ്പറ്റി കുഴപ്പമില്ലാത്തൊരു അഭിപ്രായമൊക്കെ പറയണമെന്ന് വിചാരിച്ച ആളാണ്. പക്ഷേ സിനിമ കണ്ടപ്പോൾ അത്ര ഗംഭീരം, ഇവർ പറഞ്ഞു വളർത്തുന്ന അത്രയ്ക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അത്രയും പറയാനൊന്നുമില്ല അതിൽ പക അതിലെ ഒരു എബോവ് ഏവറേജ് സിനിമ എന്ന് മാത്രമേ പറയാനുള്ളൂ. പേടിക്കും, തൂറും, അപ്പിടും, മൂത്രമൊഴിക്കും എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ള ഒരു പേടിത്തൂറന്മാരാണ് മോഹൻലാൽ ഫാൻസുകാർ മാത്രം. അങ്ങനെ പറ പേടിത്തൂറന്മാരാണ് മോഹൻലാൽ ഫാൻസുകാർ, അത്രയ്ക്കും പേടിത്തൂറന്മാരാ. അപ്പോൾ സാധാരണക്കാർക്കൊന്നും അങ്ങനെ പേടിയാവില്ല. ഒന്ന് രണ്ട് സീൻ മാത്രമല്ല, അതും ഇങ്ങനെ പേടിച്ച് മൂത്രമൊഴിക്കാനും അപ്പിടാനും പറ്റിയ സീനുകളൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇനി ഏറ്റവും വലിയ നടൻ മോഹൻലാലിനേക്കാളും വലിയ നടൻ പ്രണവാണെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ അവരോട് പറയുന്നു, ഇതിൽ കുറേ പേര് എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന മോഹൻലാൽ ഫാൻസ്കാരുണ്ട്, അവരോട് പറയുന്നു നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഇന്നലെ ഇറങ്ങിയിട്ടുള്ള ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമയായിട്ടുള്ള കാന്തയുടെ ആ സീൻസ്, രാ എന്താ അതിന് പേര്, രാഗാന്ന എന്തൊരു സംഭവം, അതായത് പലതും മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്, അതൊന്നെടുത്ത് കാണുക, എന്നിട്ട് നിങ്ങൾ പറയും.